ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. ഈ ജീവിത വിജയം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു എങ്കിലും യഥാർത്ഥത്തിൽ നമ്മളിൽ പലർക്കും അത് നേടാൻ പറ്റാറില്ല. കാരണം നമ്മുടെ മാനസിക അവസ്ഥ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്തതുകൊണ്ട് അതിന് ആളുകളോട് ഇടപഴകുന്നതിൽ പരാജയം സംഭവിക്കുന്നു. ക്യാരക്ടർ വൈസ് നമ്മുടെ ചില ഈഗോ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നമ്മുടെ ചില അഡമൻറ്റ് സ്വഭാവങ്ങൾ വളരെ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു. മറ്റുള്ളവർക്ക് നമ്മളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മറ്റുള്ളവരുടെ അഡമൻറ്റ് മൈൻഡ് നമുക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഒരു വശത്തിങ്ങനെ പിന്നെ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ക്രൈസിസ്, ഹെൽത്ത് ക്രൈസിസ്, അതുപോലെ തന്നെ സോഷ്യൽ ക്രൈസിസ്, ഫാമിലി, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ സങ്കീർണതകൾക്കിടയിൽ ജീവിത വിജയം എന്നൊരു മന്ത്രം നമ്മൾ പറയുക എന്നല്ലാതെ it's not that possible. കാരണം mind is so confused, mind is so in a turmoil, ആകെ ഒരു അസ്വസ്ഥമായിരിക്കുന്ന അവസ്ഥയിൽ so what can we expect, എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും? പക്ഷേ ഗീത പറയുന്നത്, ഭഗവത്ഗീത പറയുന്നത് എങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായാലും ശരി, in spite of all the difficulties, even if you are in the midst of problem, നിങ്ങൾ പ്രശ്നങ്ങളുടെ നടുക്കിരുന്നാലും still you can discover tranquillity, peacefulness, happiness. നമ്മുടെ ഉള്ളിൽ നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് 100% ആർക്കും സക്സസ് ആവാൻ പറ്റില്ല. കാരണം ഒരു പ്രശ്നം കഴിയുമ്പോഴേക്കും വേറൊരു പ്രശ്നം മനുഷ്യൻ്റെ ജീവിതത്തിൽ വരും. നോക്കൂ, നിങ്ങളൊരു 10, 60, 70 വയസ്സാകുമ്പോഴേക്കും ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഫാമിലി ഒക്കെ വന്നാലും ഹെൽത്ത് പ്രോബ്ലം 1 by 1 അയാൾക്ക് വരും. അപ്പോഴേക്കും അയാൾക്ക് ഡൈജഷൻ പ്രശ്നം, ഹിയറിംഗ് പ്രശ്നം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലും, ഇന്നാണെങ്കിൽ BP, cholesterol, പിന്നെ ഷുഗർ, എന്തൊക്കെ സാധനങ്ങൾ, ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ പലതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുമ്പോൾ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രശ്നങ്ങളെ തീർത്തുകൊണ്ടുള്ള ഒരു ലൈഫ് നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്? 100% പറ്റില്ല. അപ്പോൾ പിന്നെ എന്താണ് ആ ജീവിത വിജയം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? ജീവിത വിജയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഒരു മലയുടെ മുകളിൽ കയറിയിട്ട് I conquered the world എന്ന് പറയുന്ന അവസ്ഥയല്ല അത്. ജീവിത വിജയം എന്ന് പറയുന്നത് നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇത്തരം ചിന്തകൾക്ക് മുകളിൽ നമ്മൾ കയറുക. അതായത് ഈ ചിന്തകൾക്ക് അതീതരാവുക, ചിന്തകളെ മറികടക്കുക, ഇത്തരം ചിന്തകളൊന്നും നമ്മളെ അലട്ടാതിരിക്കുക, ബാധിക്കാതിരിക്കുക, നമുക്കൊരു പ്രോബ്ലം ഇല്ലാതിരിക്കുക. അങ്ങനെ നമുക്ക് വിജയം കൈവരിച്ചുകൂടെ? അതായത് മാനസികമായിട്ടുള്ള വിഷമങ്ങളിൽ നിന്ന്, പ്രക്ഷുബ്ധതകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റി വളരെ ഒരു പീസ്ഫുൾ, ട്രാങ്ക്വിൽ, ബാലൻസ്ഡ് ഒരു മൈൻഡ്, ഒരു ഇക്വാനിമിറ്റി, ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന ഒരു പ്രോപ്പറായിട്ടുള്ള സമചിത്തത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണോ? മനസ്സിന് വിജയം വേണോ, അതോ നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുള്ള വിജയം വേണോ? അതാണ് ആദ്യം നിങ്ങൾക്ക് ക്ലിയർ ആവേണ്ടത്. വേണം, നമുക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കണം, നമുക്ക് പൈസ വേണം, ജോലി വേണം, കുടുംബം വേണം, ഒക്കെ വേണം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും ഈ ഒരു കാര്യത്തിൽ പൂർണ്ണ വിജയം നേടിയിട്ടില്ല. നിങ്ങളിപ്പോൾ എത്ര ജോലി കിട്ടിയാലും കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു സാച്ചുറേഷൻ വരും. നിങ്ങൾ വിചാരിക്കും ഈ ജോലിയല്ല വേറെ ജോലിയാണ്. അതുപോലെ തന്നെ എല്ലാ എൻവയറമെൻറ്റായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുണ്ടാവില്ല. എല്ലാവരോടും നമുക്ക് ഒരേ രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റിയെന്നുമില്ല. അതുപോലെ എല്ലാവരുടെയും പെരുമാറ്റം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയെന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ എക്സ്റ്റേണൽ വിജയം എന്ന് പറയണത് മുഴുവൻ സാധ്യമല്ല. ഈ ലോകത്തിലാർക്കും പറ്റിയില്ല. കാരണം ഈ ജീവിതം അങ്ങനെ ഒരു അൺസ്റ്റഡിയാണ്. നമ്മളെ ഹെൽത്ത് നമുക്ക് പ്രശ്നമുണ്ടാക്കും, സൊസൈറ്റി പ്രശ്നമുണ്ടാക്കും, നേച്ചർ പ്രശ്നമുണ്ടാക്കും. ഇതിനെയാണ് ആദിഭൗതിക, ആദിദൈവിക, ആധ്യാത്മിക താപങ്ങളെന്ന് ഋഷിവര്യന്മാർ പറഞ്ഞത്. അതായത് നമ്മൾ എന്തെല്ലാം കെട്ടിടങ്ങൾ, സൗധങ്ങൾ കെട്ടിപ്പടുത്താലും സ്വർഗമുണ്ടാക്കിയാലും ഭൂമി ഒന്ന് കുലുങ്ങിയാൽ, ഒരു നാച്ചുറൽ കലാമിറ്റി വന്നാൽ, ഒരു എർത്ത്ക്വേക്ക് വന്നാൽ, ഒരു ലാൻഡ് സ്ലൈഡ് വന്നാൽ, ഒരു നോൺ സ്റ്റോപ്പ് റെയിൻ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ നമ്മുടെ ആ എക്സ്റ്റേണൽ ഡെവലപ്മെൻറ്റ് നിമിഷങ്ങളെ കൊണ്ട് പ്രകൃതിക്കൊന്നും അല്ലാതെയാക്കാൻ പറ്റും. അതുപോലെ തന്നെ സൊസൈറ്റിയിൽ വയലൻസ്, ടെററിസം, ആ രോഗങ്ങൾ നമ്മൾ കണ്ടുവല്ലോ. കോവിഡൊക്കെ വന്നിട്ട് മനുഷ്യൻ അനുഭവിച്ച ദുരിതം, പുറത്തിറങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് കാറുണ്ട്, റോഡുണ്ട്, ഫെസിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ you can't get out, you can't go out, you can't move out. കാരണം നിങ്ങളുടെ ലൈഫ് അത്രമാത്രം ഒരു COVID-19 എന്ന് പറയുന്ന ബാക്ടീരിയ കൊണ്ട് ആകെ ഒരു എന്താ പറയുക, you are under arrest, you are completely stopped. നിങ്ങളുടെ ജീവിതം മുഴുവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അപ്പം നമുക്ക് എന്തെല്ലാം ഫെസിലിറ്റി ഉണ്ട്, എന്നിട്ട് എന്തേ പറ്റാത്തത്? That means നമ്മൾ ലിമിറ്റഡ് ആണ് പല കാര്യത്തിലും. അതുകൊണ്ട് എക്സ്റ്റേണലി നമ്മൾ വലിയ വിജയം കൈവരിക്കാം എന്നൊരിക്കലും മോഹിക്കരുത്. അത് ഫൂളിഷ്നെസ് ആണ്. അത് വെറും നമ്മുടെ ഒരു റോങ് അണ്ടർസ്റ്റാൻഡിങ് ആണ്, നമ്മുടെ റോങ് കാൽക്കുലേഷനാണ്, ഒരു റോങ് ഇമാജിനേഷനാണ്. കാരണം നേച്ചറിൻ്റെ മുകളിൽ നമുക്ക് കംപ്ലീറ്റ് കൺട്രോൾ ഇല്ല, അതുപോലെ തന്നെ ബാക്ടീരിയയുടെ മുകളിൽ കൺട്രോൾ ഇല്ല, അതുപോലെ തന്നെ ആളുകളുടെ ഒരു ബിഹേവിയറിൽ നമുക്ക് കൺട്രോൾ ഇല്ല, നമ്മുടെ ഹെൽത്തിൽ പോലും നമുക്ക് കൺട്രോൾ ഇല്ല. അപ്പോൾ പിന്നെ എവിടെയാണ് നമുക്ക് വിജയം വേണ്ടത്? വിജയം വേണ്ടത് പരാജയമുള്ളിടത്തല്ലേ വിജയം. പരാജയപ്പെടുന്നത് മൈൻഡാണ്. പരാജയം എന്നൊരു എക്സ്പീരിയൻസ് നമുക്ക് കടന്നു വരുന്നതിന് I am lost, I am going through such a bad experience, I am suffering, my miseries, my problems, my tension, my stress ഒക്കെ മൈൻഡിലല്ലേ? അപ്പം അവിടെയല്ലേ നമുക്ക് വിജയം വേണ്ടത്? അപ്പം മനസ്സിലാണ് വിജയം വേണ്ടതെന്ന് ആദ്യം ക്ലിയർ ആക്കണം. മനസ്സിലുള്ള വിജയം നമുക്ക് നേടണമെങ്കിൽ നമുക്ക് വേണ്ടുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ സറണ്ടർ ചെയ്യാൻ തയ്യാറാവണം. നമുക്കെല്ലാം അറിയാം, ഇതാണ് ജീവിതം എന്നും പറഞ്ഞ് നടക്കരുത്. Life may be like this, but we don't know how to conquer our own mind. We don't know how to overcome the stress. We don't know how to go upward or move forward. We don't know how to control our bad emotions. നമുക്കറിയില്ല. അപ്പോൾ ഇത് ആരെങ്കിലും നമുക്ക് പറഞ്ഞു തരണം, നമുക്ക് വഴി കാണിച്ചു തരണം. അപ്പം അവരുടെ മുന്നിൽ നമ്മൾ സറണ്ടർ ചെയ്യണം, ഭഗവാന്റെ മുന്നിൽ. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഗീതയുടെ മുന്നിൽ സറണ്ടർ ചെയ്യുക. ഗീത എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ഗീതയല്ല ഉദ്ദേശിച്ചത്, ഭഗവത്ഗീത. അതായത് ഡെയിലി നമ്മൾ ഒരു ശ്ലോകം ഗീത വായിക്കുക. ആ ഗീതയിലെ ശ്ലോകം കൃഷ്ണനാണെന്ന് മനസ്സിൽ വിചാരിച്ച് കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുക. രണ്ട്, നമ്മൾ വെറുതെ വായിച്ചാൽ പോരാ, അബ്സോർബ്, നമ്മൾ കേൾക്കണം, നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിൻ്റെ മീനിങ് നമ്മൾ എടുത്തു. അതാണ് രണ്ടാമത്, റെഡി ടു ലിസൺ. നമ്മളാ മൈൻഡ് വളരെ ബ്രോഡായിരിക്കുക, ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക. Let us hear, let us understand, let us take the knowledge. മൂന്ന്, അതിനെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, എബിലിറ്റി ടു പ്രാക്ടീസ്. അപ്പോൾ നമ്മൾ surrendering attitude, readiness to listen and ability to practice, ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിലുണ്ടോ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉറപ്പാണ്. ഇവിടെ അർജുനൻ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക്, അതായത് his readiness to surrender, total surrender, his readiness to listen the meaning or the knowledge, the wisdom which Krishna is going to give, and third, his commitment to practice whatever Krishna is giving or whatever wisdom Krishna is sharing. അപ്പോൾ അർജുനൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റും അർജുനൻ്റെ ആ ഒരു സറണ്ടറിങ് മൈൻഡും അർജുനൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റിയും ഇതെല്ലാം നമ്മുടെ ഉള്ളിലും ഉണ്ടാവണം. നമ്മുടെ ഉള്ളിലൊരു ഭക്തനുണ്ടാവണം, സറണ്ടർ ചെയ്യണം. നമ്മളിലൊരു ജിജ്ഞാസ ഉണ്ടാവണം, കേൾക്കണം. നമ്മളിലൊരു സാധകനുണ്ടാവണം, പ്രാക്ടീസ് ചെയ്യാൻ. അപ്പം ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പരിവർത്തനം ഉറപ്പാണ്, ഡെഫിനിറ്റാണ്. അപ്പോൾ ഇവിടെ അർജുനൻ ആ സറണ്ടറിങ് മൈൻഡിലേക്ക് വരുന്ന ശ്ലോകം രണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശ്ലോകമാണ്. നിങ്ങളെല്ലാവരും പഠിക്കണം, മനസ്സിലാക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും വേണം. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം, മൂന്ന് പ്രോമിസുകൾ. ഒന്നാമത്തത് ഞാൻ പറഞ്ഞു, നമ്മളിൽ ഫസ്റ്റ് നമ്മളിൽ ഒരു ഭക്തൻ. ഭക്തൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ സറണ്ടർ ചെയ്യുക. ഭഗവാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. ആ സറണ്ടറിങ് ഉണ്ടെങ്കിലേ ഭക്തനാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയി നമസ്കരിക്കുന്നത്. രണ്ടാമത്തത് നമ്മളൊരു ജിജ്ഞാസു, കേൾക്കാൻ തയ്യാറാവുക, നമുക്ക് വേണ്ടുന്ന അറിവുകൾ എടുക്കുക. അതിനാണ് നമ്മൾ ഗീത വായിക്കുന്നത്, നോളജ് അബ്സോർബ് ചെയ്യുന്നത്, മീനിങ് എടുക്കുന്നത്. മൂന്ന്, നമ്മളിലൊരു സാധകനുണ്ടാവുക, പ്രാക്ടീഷണർ ഉണ്ടാവുക. നമ്മൾ ഈ ജീവിതത്തിൽ ഈ വായിച്ച് മനസ്സിലാക്കിയത്, നമ്മൾ കേട്ടതിനെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ഇത് മൂന്നും നമ്മുടെ ഉള്ളിൽ വരുത്താനാണ് ഈ ശ്ലോകം നമ്മൾ വായിക്കുന്നത്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ശ്ലോകം ഒന്ന് നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ അവതരിപ്പിക്കുക. ഭഗവാനെ, ഞാൻ എന്നെ ടോട്ടലായി അങ്ങേക്ക് സമർപ്പിക്കുന്നു, അങ്ങയുടെ ഭഗവത്ഗീത അബ്സോർബ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഭഗവാനെ ഞാനതിനെ പ്രാക്ടീസ് ചെയ്ത് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെ ഭഗവാന്റെ വാണിയായ ഗീത ഞാൻ പഠിച്ചോളാം, പരിവർത്തനം വരുത്തിക്കോളാം, അതിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്നുള്ള ആ ഒരു ഭാവം നമുക്കുണ്ടാക്കിയെടുക്കാൻ ഈ ഒരു ശ്ലോകം നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ശ്ലോകം ശരിക്ക് പഠിക്കണം, മനസ്സിലാക്കണം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേതാം യശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഒന്നുകൂടി വായിക്കാം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേതാം യശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. എന്താണ് അർജുനൻ പറയുന്നത്? കാർപ്പണ്യദോഷോ അപഹത സ്വഭാവ. കാർപ്പണ്യദോഷം കൊണ്ട്, കാർപ്പറ്റ് ദോഷമല്ല, കാർപ്പണ്യദോഷം. കാർപ്പണ്യൻ എന്ന് പറഞ്ഞാൽ കൃപണദോഷം, കൃപണൻ. അർജുനൻ പറയുന്നു ഞാനൊരു കൃപണനായി പോയി. കൃപണൻ എന്ന് പൊതുവെ പറയുക സംസ്കൃതത്തിൽ പിശുക്കൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ കഴിവ് ഇല്ലാത്തവെന്നാണ് ഇവിടെ അർത്ഥം. എൻ്റെ കഴിവില്ലായ്മ കൊണ്ട്, എൻ്റെ ദൗർബല്യം കൊണ്ട്, എൻ്റെ വീക്ക്നെസ് കൊണ്ട്, എൻ്റെ ഇന്നബിലിറ്റി കൊണ്ട്. എന്ത് ഇന്നബിലിറ്റി? എനിക്ക് എങ്ങനെയാണ് രാജധർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ കുറ്റബോധമില്ലാതെ ഗുരുവിനെയും ഭീഷ്മാചാര്യരെയും വധിച്ചാൽ പോലും എൻ്റെ മനസ്സിനൊരു ക്ലാരിറ്റി വേണം, എനിക്കൊരു കുറ്റബോധമുണ്ടാവരുത്. സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ സമൂഹം പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് ലജ്ജയും അപമാനവും വേദനയും വിഷമവും തോന്നരുത്. അതുപോലെ തന്നെ ഗുരുവിനോട് ഇത് ചെയ്യാൻ പാടോ എന്നുള്ള ഒരു എൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ചെയ്തത് മഹാപാപമായി എന്നൊരു പാപചിന്ത ഉണ്ടാവരുത്. ഇങ്ങനെ എൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അതെങ്ങനെ എനിക്ക് ന്യായീകരിച്ച്, അല്ലെങ്കിൽ ന്യായീകരിക്കില്ല, അതിനൊരു ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചിന്തകളിൽ നിന്ന് എനിക്കെങ്ങനെ മുക്തരാവാൻ പറ്റും? മറ്റു രീതിയിൽ പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ കൃപണരാണ്. എന്താണ് കൃപണത്വം എന്ന് പറഞ്ഞാൽ ഒരു ഇന്നബിലിറ്റി. അതായത് ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അർജുനൻ നേരിടുന്ന പോലെ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാവണം. Are you capable of facing these problems? നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ടാവും സമൂഹത്തിൽ. നമ്മളെ ആ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അത് ഉള്ളിത്തട്ടും. ഉള്ളിത്തട്ടുന്ന സമയത്ത് അത് നമ്മുടെ ഉള്ളിൽ ആ ഇംപ്രിൻ്റ് കയറിക്കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ഉള്ളിൽ റിവഞ്ചായി ഒരു തരം ഹേറ്റഡ്നെസ്സായി നമുക്ക് മാറും. നമ്മളെക്കാളും കഴിവുള്ളവർ സൊസൈറ്റിയിലുണ്ടാവും. അവർ നമ്മളെക്കാളും സ്മാർട്ടായിട്ട് നമ്മളൊന്നുമല്ല എന്ന് കാണിക്കുമ്പോൾ നമുക്ക് വളരെ ജലസ് തോന്നും. അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ, അവരുടെ ആ ഒരു സ്മാർട്ട്നെസ് കാണുമ്പോൾ അപ്പോൾ നമുക്ക് തോന്നും നമ്മളൊന്നും ഒന്നുമല്ല എന്ന്. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ആ കഴിവിനോടുള്ളൊരു അസൂയ അത് നമുക്ക് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ ചില ആളുകളുണ്ടാവും നമ്മളെക്കാൾ ഓവർ സ്മാർട്ടായിട്ട് കാര്യങ്ങൾ നടത്തി കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തേക്ക് അടിച്ചു മാറ്റുന്നത്. അവരോട് നമുക്ക് വളരെയധികം ഒരു എന്താ പറയുക വിരോധം തോന്നും, വിദ്വേഷം തോന്നും. കാരണം നമുക്ക് കൂടി അർഹതപ്പെട്ടത് അവർ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നതിന്. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ദേഷ്യം കൂട്ടുന്ന, അസൂയ കൂട്ടുന്ന, വിദ്വേഷം കൂട്ടുന്ന, വെറുപ്പ് കൂട്ടുന്ന പല സാധനങ്ങൾ ചിലർ നമ്മളെ ടെംപ്റ്റ് ചെയ്യും പല രീതികളിൽ. അപ്പം ആ രീതിയിലൊക്കെ നമ്മൾ സൊസൈറ്റിയിൽ നിന്നുണ്ടാകുന്ന പല ഇൻഫ്ലുവൻസിലും മെൻ്റലി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അർജുനൻ പറഞ്ഞതുപോലെ അർജുനനെ ഭീഷ്മാചാര്യരെയും ദ്രോണാചാര്യരെയും വധിക്കപ്പെട്ടു വിചാരിക്കുക. ആളുകൾ ഇൻസൾട്ട് ചെയ്യും, സൊസൈറ്റി വളരെ അർജുനനെ ബ്ലെയിം ചെയ്യും, അർജുനൻ്റെ ഉള്ളിൽ ആ കുറ്റബോധം വരും. അതുപോലെ അർജുനൻ്റെ സ്വന്തക്കാർ തന്നെ പറയും ഇങ്ങനെയൊക്കെയുള്ളൊരു ക്രൂരകൃത്യം ചെയ്തവനാണല്ലോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സുകൾ, ഇംപ്രിൻ്റ് മനസ്സിൽ കടന്നാകെ ഒരു അസ്വസ്ഥതയുണ്ടാക്കുമ്പോൾ, ഒരു വേൾപൂൾ ഉണ്ടാക്കുമ്പോൾ, ഒരു വലിയൊരു കൊടുങ്കാറ്റുണ്ടാക്കുമ്പോൾ ഇതിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് എനിക്കറിയില്ല. I don't know how to overcome this. എൻ്റെ മനസ്സുണ്ടാക്കുന്ന വലിയ ടെർമോയിൽ, മനസ്സുണ്ടാക്കുന്ന വലിയൊരു ഫയർ എങ്ങനെ എനിക്ക് കെട്ടടക്കണം എന്നറിയില്ല. I am incapable of that. Arjunan അത് റിയലൈസ് ചെയ്യണം. സത്യത്തിൽ നമ്മളും ഇത് മനസ്സിലാക്കേണ്ടതല്ലേ? ഒരു പെൺകുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സൊസൈറ്റിയിൽ ഇറങ്ങുമ്പോൾ ഒരു പ്രായമായി കഴിഞ്ഞ പെൺകുട്ടികളെ ചിലർ വിസിലടിക്കും, ചിലർ വളരെയധികം അവരെ ഹരാസ് ചെയ്യും, അവർ മറ്റു രീതിയിൽ അവരെ എന്താ പറയുക വളരെ മെൻ്റലി ഡിസ്ട്രാക്ട് ചെയ്യും, ഡിസ്റ്റേർബ് ചെയ്യും. കാരണം ആളുകളുടെ ഉള്ളിലുള്ള ലസ്റ്റ്, ഗ്രീഡ് ഒക്കെ അവരുടെ ഉള്ളിലോ പുറത്തു വരും. അപ്പം ഇത്തരം ആളുകളെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ are we capable of keeping our mind very strong, very positive? നമുക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ വളരെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുമ്പോൾ are we capable of overcoming this? Are we capable of managing this? നമ്മളാണോ? അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക വി ആർ കാർപ്പണ്യദോഷമുള്ളവരാണ്, വീക്ക് മൈൻഡഡ് ആണ്, നമ്മളൊരു വീക്ക്ലിംഗ് ആണ്, നമ്മൾ വളരെ മെൻ്റലി സ്ട്രോങ് അല്ല. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. അർജുനൻ അത് ആക്സെപ്റ്റ് ചെയ്തു. I am Weakling, I am very weak, I am not mentally strong. കാർപ്പണ്യദോഷം ബാധിച്ചിരിക്കുകയാണ് എന്നെ. അപ്പം ഈ കാർപ്പണ്യദോഷം ബാധിച്ചതുകൊണ്ട് എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകൾ എൻ്റെ മനസ്സിനെ വളരെയധികം തളർത്തിയിരിക്കുന്നു. എൻ്റെ സ്വഭാവം അപഹതം, എൻ്റെ സ്വഭാവം നഷ്ടപ്പെടും. കാരണം ഈ കാർപ്പണ്യദോഷമുള്ളവരുടെ സ്വഭാവം നഷ്ടപ്പെടും. അതായത് നമ്മൾ രാവിലെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല ഉഷാറായിട്ട് ചിഞ്ചിരിച്ചിരിച്ചൊക്കെ ആയിട്ട് ഇറങ്ങുക. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും വരുമ്പോഴത്തോട്ട് വാടിയിട്ട് ആകെ വാടി വിഷമായി വിഷം ബുദ്ധിമുട്ടായി ആ തരത്തിലുള്ളൊരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവം നഷ്ടപ്പെട്ടു. എന്താ നമ്മുടെ സ്വഭാവം? നമ്മളെപ്പോഴും വിചാരിക്കണം നമ്മൾ സന്തോഷമായിട്ടിരിക്കണം, സ്ട്രോങ് ആയിട്ടിരിക്കണം, വളരെ പോസിറ്റീവായിട്ടിരിക്കണം. പക്ഷെ സമൂഹം നമ്മളിൽ ഉണ്ടാക്കുന്ന കുറേ നെഗറ്റീവ് തോട്ട്സുകൾ നമ്മളെ ഡൗൺ ആക്കുമ്പോൾ നമ്മുടെ സ്വഭാവം നഷ്ടപ്പെടും. അപ്പോൾ നോക്കൂ, വീക്ക് മൈൻഡിനെപ്പോഴും it tempted to become weak, more weak. It tempted to, നമ്മളെ ടെംപ്റ്റ് ചെയ്യും. It tempts to become more and more weaker and weaker. അതാണ് ഈ വീക്ക് മൈൻഡിൻ്റെ സ്വഭാവം. അത് കൂടുതൽ കൂടുതൽ നമ്മളെ ഒരു ചാഞ്ഞു കിടക്കുന്ന മരം ഒന്നുകൂടി ചായാനുള്ള സാധ്യത ഉള്ള പോലെ നമ്മളൊന്നുകൂടി ഡൗൺ ആക്കാൻ നമ്മുടെ മനസ്സിന് പറ്റും. അതുകൊണ്ട് കാർപ്പണ്യദോഷോ അപഹത സ്വഭാവ. നമ്മുടെ കാര്യത്തിലും ശരിയാണ്. നമ്മൾ മെൻ്റലി സ്ട്രോങ് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ we are yield to become more and more weaker. അങ്ങനെ നമ്മുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവാം. അതുകൊണ്ട് ത്വാം അവിടുന്ന് ധർമ്മസമൂഢചേത, ധർമ്മസമൂഢചേതനായിരിക്കും. അർജുനന് മനസ്സിലായി, അർജുനൻ ധർമ്മസമൂഢചേതനാണ്. ധർമ്മസമൂഢചേത, ചേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ്, സമൂഢം എന്ന് പറഞ്ഞാൽ മൂഢത്വമുള്ള മനസ്സ്. ധർമ്മസമൂഢം എന്ന് പറഞ്ഞാൽ അതേത് മൂഢനാണ്? ധർമ്മത്തെ തിരിച്ച് ധർമ്മത്തിലേക്ക് വരാൻ കഴിവില്ലാത്തൊരു മനസ്സ്. അതായത് ഒരു കാര്യത്തിൽ ഫേമാക്കി നിലനിർത്താൻ പറ്റാത്ത ഒരു മനസ്സ്. അപ്പം നമ്മൾ എന്തിനാണോ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്, ആ ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ മൈൻഡിനെ ഫോക്കസ് ചെയ്യാൻ നമുക്ക് പറ്റാത്ത അവസ്ഥ. ഞാനിത് പറയുമ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രാവിലെ ജോലിക്ക് ഒരാൾ പോകുന്നു, വഴിയിൽ വെച്ച് ചില ഇഷ്യൂ ഉണ്ടാവണം. ആ ഇഷ്യൂസ് അവരുടെ മൈൻഡിൽ കടന്ന് വളരെയധികം അവരെ ഡിസ്റ്റർബ് ചെയ്യണം. അവർക്ക് കുറേ ഗിൽറ്റോ അല്ലെങ്കിൽ അവർക്ക് കുറേ ദേഷ്യമോ, ആരോടൊക്കെയോ ഉള്ള ദേഷ്യം, നമ്മൾ പറയല്ലേ അങ്ങാടി തോറ്റത് അമ്മയോടെന്ന്. അതുകൊണ്ട് അവരെ ജോലിയിൽ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ നമ്മളൊക്കെ മൈൻഡ് ധർമ്മസമൂഢചേതരാവുക. ധർമ്മസമൂഢം ചേർന്നാൽ ധർമ്മം ചെയ്യേണ്ട കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത മനസ്സ്. ഇപ്പം വീട്ടിൽ കുട്ടികൾക്ക് പറ്റുന്ന പ്രശ്നങ്ങളാണതൊക്കെ. അവർക്ക് വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ പെരുമാറ്റം, അതുപോലെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ചില നേച്ചറുകൾ, അതവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ട്.
കാരണം അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാളികളാണെങ്കിൽ ഈ കുട്ടികൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ ധർമ്മം പഠിക്കുക എന്നുള്ളതാണ്, പക്ഷെ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ തന്നെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തത്. ഇപ്പം തന്നെ നോക്കൂ, കോവിഡ് കാരണം നമ്മൾ കണ്ടു കുട്ടികളൊക്കെ മൊബൈലിൽ കൂടെ പഠിക്കേണ്ടവരാണ്. പലർക്കും ഇൻ്റർനെറ്റ് അത്ര ആക്സസ് പോരാ, അപ്പോൾ അവരുടെ പഠിത്തത്തെ അത് ബാധിക്കുന്നുണ്ട്. പല കുട്ടികളും പല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ പല പ്രശ്നങ്ങളാൽ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യത്തിൽ നമുക്ക് ഫോക്കസിങ് പ്രോപ്പറായി കിട്ടാത്തതിൻ്റെ പേരാണ് ധർമ്മസമ്മൂഢചേത. അപ്പം അർജുനൻ ഇവിടെ പറയുന്നത്, എനിക്ക് ഈ പ്രശ്നങ്ങൾ, അതായത് ഗുരുവിനെ വധിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന കുറ്റബോധങ്ങളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ I am not able to focus my work. അർജുനൻ്റെ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നമ്മളൊക്കെ പുറമേക്ക് വളരെ മെച്യൂർഡാണെന്ന് തോന്നുകയാണെങ്കിലും പല കാരണങ്ങൾ കൊണ്ട്, പല പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് നമ്മുടെ വർക്കിലുള്ള ഫോക്കസ് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. പലരും വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവരുടെ quality of work decided by the quality of mind. അപ്പോൾ ആ ക്വാളിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും അവരുടെ ബിഹേവിയറാണ്, പക്ഷെ അവരെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവരുടെ മൈൻഡിനെ പുറത്ത് കൊണ്ടുവന്ന് അവർക്ക് അവരുടെ വർക്കിൽ തന്നെ ഫോക്കസ് ചെയ്യാനെന്ന് കഴിവുണ്ടാവുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിന് ചില ട്രെയിനിങ് നമ്മളെ മനസ്സിനെടുക്കേണ്ടതുണ്ട്. അതായത് ഇപ്പം നമ്മുടെ വസ്ത്രത്തിലൊരു ചളി പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷെ പൊടിയാണെങ്കിൽ തട്ടിക്കളയാം, പക്ഷെ അത് ഡീപ്ലി പറ്റിയൊരു ചളിയാണെങ്കിൽ നമ്മൾ കഴുകിക്കളയണം. പക്ഷെ ചില സ്റ്റെയിൻസ് നമുക്ക് അതിൻ്റെ സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ടേ കഴുകാൻ പറ്റുള്ളൂ. കാരണം അത് പോവില്ല, ഷർട്ടിൽ നിന്ന് അത്ര എളുപ്പത്തിൽ പറ്റിപ്പിടിച്ച് പോവില്ല, ആ കറ അവിടെ കിടക്കും. ഇതുപോലെയാണ് മൈൻഡ്. ചില പ്രശ്നങ്ങളെ നമുക്ക് വേഗം ഇഗ്നോർ ചെയ്യാൻ പറ്റും, ചിലതിനെ നമുക്ക് വേഗത്തിൽ മറ്റുള്ളവരോട് പറഞ്ഞൊരു സമാധാനം കണ്ടെത്തി പുറത്ത് കിടക്കാൻ പറ്റും. എന്നാൽ വേറെ ചിലത് നമ്മൾ ആളുകളോട് സംസാരിച്ചാൽ പോലും എത്ര നമ്മൾ മൈൻഡിൽ നിന്ന് അതിനെ മറക്കാൻ ശ്രമിച്ചാലും അതിങ്ങനെ വീണ്ടും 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 നമ്മളെങ്ങനെ കുത്തി കുത്തി പ്രിക്ക് ചെയ്ത് പ്രിക്ക് ചെയ്ത് നമ്മളെ വേദനിപ്പിക്കും. അതൊരു തരം അൺഹീൽഡ് വൂണ്ട് പോലെ, നമ്മുടെ മനസ്സിലുള്ളൊരു മുറിവ് പോലെ അതങ്ങനെ കിടക്കും. അപ്പം അത്തരം അൺഹീൽഡ് വൂണ്ട് അല്ലെങ്കിൽ അത്തരം ഒരു എന്താ പറയുക ഡീപ്ലി ഹേർട്ടഡ് മുറിവുകൾ നമ്മുടെ മനസ്സിൽ തട്ടുന്നത് നമുക്ക് പെട്ടെന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാക്കുമ്പോൾ അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് വർക്കിനെ ബാധിക്കും. അപ്പോൾ പലരുടെയും ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ അവർക്ക് ആ ഫാമിലി ലൈഫിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നതിന് കാരണം ഇതാണ്. അവരെ ജോലി സ്ഥലത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, അവർ ആ പ്രശ്നങ്ങളുമായിട്ട് അവർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ ജോലി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അവർക്ക് വീട്ടിലെത്തുമ്പോൾ അവർക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ മറയ്ക്കാൻ പറ്റുന്നില്ല. So that means they are totally lost. അപ്പോൾ നമുക്കിവിടെയാണ് നമുക്ക് ഈ പക്ഷികൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത പോലെ അവരുടെയൊക്കെ ചിറകിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ആ പക്ഷികളത് കുടഞ്ഞ് മാറ്റിക്കൊണ്ട് വീണ്ടും അവർ അവരുടെ കർമ്മരംഗത്തേക്ക്, അതായത് പറമ്പിലോ അല്ലെങ്കിൽ പറക്കാനോ ഒക്കെ അവർ ശ്രമിക്കുന്ന പോലെ നമുക്കും നമ്മുടെ മനസ്സിൽ തട്ടുന്ന പ്രശ്നങ്ങളെ നമുക്ക് പെട്ടെന്നെടുത്ത് മാറ്റിക്കൊണ്ട് നമ്മുടെ വർക്കിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ആ തരത്തിലുള്ളൊരു കഴിവുള്ളവരായി മാറണം. അർജുനൻ പറയുന്നു, even Krishna, even if you force me, I may not able to focus my work. കാരണം my mind is so disturbed, I am not able to even know, ആ മൂഡ് എനിക്കില്ല വർക്ക് ചെയ്യാനുള്ളത്. അപ്പം അതുകൊണ്ട് എന്താണ് എൻ്റെ മനസ്സിന് ഇത്രമാത്രം പറ്റിയത് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം നോക്കൂ, അർജുനന് യുദ്ധം ചെയ്യാനെന്ന് ആഗ്രഹമുണ്ട്, അർജുനന് അറിയാം ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഈ ബന്ധം ഒന്നും പറയുന്നത് ശരിയല്ല. പക്ഷേ he's not able to lift the ആ ആരോ ആൻഡ് ബോ എടുക്കാൻ പറ്റുന്നില്ല അർജുനന്. കാരണം അർജുനൻ്റെ മൈൻഡ് അത്രമാത്രം ഒരു താളം തെറ്റിപ്പോയി. അപ്പം അതുകൊണ്ട് അവിടുന്ന് എന്ത് വേണം? യശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ. യത് ശ്രേയസ്യാത്, എൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് നിശ്ചിതം ബ്രൂഹി തന്മേ, എനിക്ക് ശ്രേയസ്സിനെ പറഞ്ഞു തരണമെന്ന്. ഇപ്പം എന്താണ് ഈ ശ്രേയസ് എന്ന് പറയുന്നത്? അർജുനൻ ശ്രേയസ് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്, നമ്മളെപ്പോഴും ഓർക്കണം. ഒന്ന്, എന്നെ അലട്ടുന്ന പ്രശ്നങ്ങളെ ജസ്റ്റ് എനിക്ക് ഡിസ്കാർഡ് ചെയ്തുകൊണ്ട് എൻ്റെ വർക്കിൽ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ whatever problems affect me, I must be able to overcome at the earliest. എനിക്ക് പെട്ടെന്ന് അതൊന്നും പുറത്ത് കടക്കാൻ പറ്റണം. രണ്ട്, എൻ്റെ വർക്കിൽ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണം. എനിക്ക് അത്ര ക്ലാരിറ്റി വേണം ഈ കാര്യത്തിൽ. അപ്പോൾ ഒന്ന്, എന്നെ പ്രോബ്ലത്തിൽ നിന്ന് എന്നെ അപ്ലിഫ്റ്റ് ചെയ്യണം. രണ്ട്, എൻ്റെ വർക്കിൽ ഫോക്കസ് ചെയ്യണം. ഇത്രയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചാൽ എൻ്റെ ശ്രേയസ്സായെന്നാണ്, എൻ്റെ ഉന്നതിയെ, എൻ്റെ അഭ്യുന്നതിയെ, എൻ്റെ ഉയർച്ചയെ. അപ്പോൾ ഇവിടെയാണ് നമുക്കൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും പ്രശ്നങ്ങൾ വരരുത് എന്നല്ല പറയേണ്ടത്. ആ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പുറത്ത് കടക്കാനുള്ള, അതിനെ മറികടക്കാനുള്ള, അതിനെ ഓവർടേക്ക് ചെയ്യാനുള്ള, അതിൽ നിന്നും നമുക്ക് എന്താ പറയുക പുറത്തേക്ക് ചാടാനുള്ള ആ എബിലിറ്റി അത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. രണ്ട്, നമ്മൾ എന്ത് വർക്കാണോ ചെയ്യുന്നത് അതിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ചെയ്യുക, അത് എൻജോയ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ളൊരു മൈൻഡ്, അതിനെയാണ് ശ്രേയസ്യാതെന്ന് പറയുക. അർജുനൻ പറയുന്നു, ഇത്തരത്തിലുള്ള ശ്രേയസ്കരമായൊരു മൈൻഡ് എനിക്കുണ്ടാവണം. അതിനെനിക്ക് പറഞ്ഞു തരാം. ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം, ഞാൻ അവിടുത്തെ ശിഷ്യനാകുന്നു. ശിഷ്യനാകുന്നു പറഞ്ഞാൽ I am surrendering myself, I am ready to listen whatever you are saying and I am ready to practice whatever you are instructing. അപ്പോൾ ഇതിനൊക്കെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ശാദിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങേ ശരണം പ്രാപിക്കുന്നു, ഞാൻ അങ്ങയിൽ പരിപൂർണമായി എന്നെ അർപ്പിക്കുന്നു. അപ്പോൾ അർജുനൻ സറണ്ടർ ചെയ്ത്, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് കൃഷ്ണൻ്റെ ആ ഒരു അറിവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൃഷ്ണൻ തരുന്ന ജ്ഞാനത്തിന് വേണ്ടിയിട്ട്, കൃഷ്ണൻ തരുന്ന ചില ഇൻസ്ട്രക്ഷന് വേണ്ടിയിട്ട് അർജുനൻ റെഡിയാവുകയാണ്. ഇപ്രകാരം അർജുനൻ്റെ ജീവിതത്തിൽ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ വരുത്താൻ അർജുനൻ തയ്യാറാക്കുന്ന, പ്രതിജ്ഞ ചെയ്യുന്ന ശ്ലോകമാണ് ഈ കാർപ്പണ്യദോഷോ പഗത സ്വഭാവ എന്നുള്ള തുടങ്ങുന്ന ശ്ലോകം. അതുകൊണ്ട് ഇത് നമുക്കൊരു പാഠമാവട്ടെ. നമ്മളും കാർപ്പണ്യദോഷമുള്ളവരാണ്, അതായത് പലതിനെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തവരാണ്, അതുകൊണ്ട് തന്നെ ധർമ്മ സമൂഢചേതസ്സരാണ്. പ്രശ്നങ്ങളെ നമുക്ക് തട്ടി മാറ്റാനും പറ്റുന്നില്ല, നമ്മുടെ വർക്കിലോട്ട് പ്രോഗ്രസ് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും പറ്റുന്നില്ല, അതുകൊണ്ട് പ്രോഗ്രസ്സുമില്ല. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും എൻ്റെ മൈൻഡിനെ മുക്തമാക്കി ഞാൻ ചെയ്യേണ്ട കാര്യം എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാനുള്ള കഴിവ്, പ്രാപ്തി, അതിനുള്ള വഴികൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് അർജുനൻ കൃഷ്ണനോട് പറഞ്ഞ് കൃഷ്ണൻ്റെ മുന്നിൽ അർജുനൻ തന്നെ പരിപൂർണമായി സമർപ്പിക്കുകയാണ്. എന്നിട്ട് അർജുനൻ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി കൃഷ്ണനോട് പറയുന്നുണ്ട്. അതെന്താണ്? അത് നമുക്ക് അടുത്ത ദിവസം ഇതേ സമയം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.